നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച രാവിലെ ഒരോട്ടത്തിലാണ് കേട്ടോ. ആ ഒരു ഓട്ടമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓട്ടം എങ്ങോട്ടാണെന്നറിയാവോ? വേറെ എങ്ങോട്ടുമല്ല, ഞായറാഴ്ചയല്ലേ, പുറത്തൊക്കെ ഒന്ന് പോയേക്കാം എന്ന് വിചാരിച്ച് വിചാരിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ഞായറായി. അങ്ങനെ അവസാനം ഈ ഞായറാഴ്ച ഞങ്ങളൊരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു. നല്ല അടിപൊളി ഒരു സ്ഥലം. അതായത് കാട്ടിക്കൂടെ പോകുന്ന ഒരു സംഭവമൊക്കെ കണ്ടുപിടിച്ച് പെറുക്കി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. വീട്ടിൽ നിന്നൊരു പത്ത് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു സംഭവമായിരുന്നു അത്. വളരെ ചെറിയൊരു സ്ഥലം. അത് കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അതവിടെ ഇല്ലായിരുന്നു. കാരണം നമ്മൾ അഡ്രസ്സ് മാറിപ്പോവുക എന്തോ സംഭവിച്ചു. എന്ത് തന്നെയായാലും ഞങ്ങൾ അഡ്രസ്സൊക്കെ നോക്കി വന്നപ്പോൾ ഈ പെരുവഴിയിലായിപ്പോയി. ഞായറാഴ്ച ആയതുകൊണ്ട് ഹോട്ടലും ഇല്ല, കാര്യങ്ങളുമില്ല, ഒന്നുമില്ല. പിന്നെ എവിടുന്നോ ഒരു ചക്കട പിടിച്ചൊരു കുഞ്ഞു ഹോട്ടൽ കണ്ടുപിടിച്ച് നമ്മൾ എന്താ പറയുന്നത് ഫുഡൊക്കെ മേടിച്ച് ഈ പെരുവഴിയിൽ നിന്ന് കഴിക്കേണ്ട അവസ്ഥയായിപ്പോയി. എന്താ പറയുന്നത്, കൊച്ചിനായാലും മടുത്തു. കൊച്ചിനെയൊക്കെ വലിയ ആശിപ്പിച്ച് പെറുക്കി കൊണ്ടുവന്നതാണ്. അവനതിൻ്റെ കലി മുഴുവനും വണ്ടിയിലിരുന്ന് തീർത്തു. അങ്ങനെ വെറുതെ വന്ന് പത്ത് മുപ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്ന് ഈ ഒരു ഫുഡൊക്കെ കഴിച്ച് എന്നാൽ തിരിച്ച് പോയേക്കാം എന്നോർത്തിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇങ്ങനൊരു ഇടവഴി കണ്ടേ. അപ്പോൾ എന്താണ് ഇതിലെ ഒന്ന് കയറി ചെന്ന് നോക്കാലോ എന്ന് നോക്കിയപ്പോൾ ദോ വേണ്ടേ ഒരു കുളം. ഈ കുളം കാണാൻ വേണ്ടിയിട്ടാണോ ഈ പത്ത് മുപ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നേ എന്ന് ചിന്തിച്ചു. അല്ല, ഇത് കാണാനല്ല കേട്ടോ നമ്മൾ വന്നത്. നമ്മൾ വേറൊരു സ്പോട്ട് തപ്പിയായിരുന്നു വന്നത്. പക്ഷേ ആ സ്പോട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്നാൽ കണ്ടതാകട്ടെ, ഇനി ഇത് കണ്ടുപിടിച്ച് അതിനുള്ളൊരു സമയമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓക്കെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഓക്കെ ഈ വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കൊള്ളാലോ സംഭവം. കാരണം നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര പ്രൈവസി ആയിരുന്നു കേട്ടോ. സാധാരണ ഇത്രയും പ്രൈവസിയോട് കൂടിയിട്ട് ഇതിനു മുമ്പ് ഒരു കുളമോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വേറൊരു സൈഡിലായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് അതിനകത്ത് നമുക്കങ്ങനെ എല്ലാവർക്കും ഒന്നും അവിടെ പോകാൻ പറ്റില്ല. അതായത് അവിടെ താമസിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് അങ്ങോട്ട് എൻട്രി കിട്ടുകയുള്ളൂ. അപ്പോൾ അവിടെ ഇതുപോലെ ആൾക്കാർ ബോട്ട് ബോട്ടിംഗ് അല്ല, അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ. എന്ത് തന്നെയായാലും നമ്മളിവിടെ വന്നൊരു സ്ഥലത്ത് ജസ്റ്റ് കൈയും കാലൊക്കെ ഒന്ന് നനച്ച് പെറുക്കി പോകാം. കാരണം നല്ല വെള്ളമായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ഇറങ്ങാനൊക്കെ പറ്റുന്ന കൂട്ട് നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ഒന്ന് ഇറങ്ങി കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചു. കൊച്ചിനെ വലിയ ആഗ്രഹിപ്പിച്ച് പെറുക്കി വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ് ഒരു സ്ഥലത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. പക്ഷെ കൊണ്ടുപോകാൻ പറ്റിയില്ല. എന്നാൽ വന്നതാവട്ടെ എന്നുള്ളൊരു രീതിയിൽ ഇവിടെ വന്ന് കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിലൊക്കെ കഴിച്ചു കളിച്ചു. നല്ല വെള്ളമായിരുന്നു കേട്ടോ. നല്ല എന്നാ പറയുന്നത്, നല്ല അടിപൊളി വെള്ളം, നല്ല തെളിനീര് പോലത്തെ വെള്ളം. പക്ഷേ ആ വെള്ളത്തിൻ്റെ അടിയിലുള്ള ചെളിയിൽ നമ്മൾ കാര്യമായിട്ടൊന്ന് ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിനീരൊക്കെ നല്ല കലക്ക വെള്ളമാകും. അത് വേറെ കാര്യം. എന്ത് തന്നെയായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടത്ത് ഈ ഒരു തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കാൻ പറ്റിയത് നല്ല അനുഗ്രഹമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അത്. എന്ത് തന്നെയായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ, പത്ത് പതിനഞ്ചല്ല, ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ഞങ്ങളിങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് നമ്മുടെ സംഭവങ്ങളൊക്കെ കഴുകി ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടുന്ന് പോന്നേക്കാം, വന്നത് ഇത്രയൊക്കെ ആയല്ലോ എന്നോർത്ത് ഇങ്ങ് വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട്, റൈറ്റ് സൈഡല്ലല്ലോ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനൊരു സംഭവം കണ്ടത്. ആഹാ, നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു പശുക്കൾ. ആഹാ, എന്നാൽ പിന്നെ പശുവിനെ കണ്ടൊരു ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞേക്കാം എന്നോർത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പശുവിനെ കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ഇത് ഏതിനത്തിൽപ്പെട്ട പശുവാണെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെയായാലും നല്ല രസമുണ്ടായിരുന്നു. സാധാരണ നമ്മളെപ്പോഴും കാണുന്ന കൂട്ട് അങ്ങനത്തെ പശുവൊന്നും അല്ലായിരുന്നു.
എന്തായാലും പത്ത് മുപ്പത് കിലോമീറ്ററൊക്കെ വണ്ടി ഓടിച്ച് വന്നാലെന്താ, പശുവിനെ നല്ലൊരു കുളമൊക്കെ കാണാൻ പറ്റിയില്ലേ, നല്ല വൃത്തിയുള്ളൊരു കുളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റിയില്ലേ എന്നൊക്കെയുള്ള ആശ്വാസത്തിൽ ഞാനിങ്ങനെ ഇരുന്ന് ആ സമയത്താണ് കേട്ടോ ഈ പശു വെള്ളം കുടിക്കുന്ന പാത്രം കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്കെന്തോ പോലെ തോന്നി. കാരണം വെച്ചാൽ ഒരു വൃത്തിയില്ലാത്ത പോലെ. എന്തായാലും പശു വലിയ കാര്യമായിട്ട് അതിൻ്റെ അന്ന് തലയൊക്കെ ഇട്ട് എന്നാ പറയുന്നത് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഇതുങ്ങൾക്ക് ഈ ആൾക്കാരെയൊക്കെ പേടിയാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇത് ഭയങ്കര ഉൾ ഉള്ളായിട്ടുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അവരധികം മനുഷ്യരൊന്നും ഇങ്ങനെ കാണുന്നില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മളെ കണ്ടപ്പോഴത്തേക്കും അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ പേടിക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇതിൻ്റെ ആൾക്കാർ വല്ലതും വന്ന് പറഞ്ഞ് ചീത്തയൊക്കെ പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അധികം നേരം അവിടെ നിന്ന് സീനൊന്നും ആക്കിയില്ല. പെട്ടെന്ന് തന്നെ അവിടെ നമ്മൾ തിരിച്ചു വന്നു. എന്തായാലും ഇതിന് വേണ്ടിയിട്ടായി പോയല്ലോ കർത്താവേ, ഈ ഒരു മൂന്നാല് ആഴ്ചകൾ കാത്തിരുന്ന് കാത്തിരുന്നൊരു സ്പോട്ട് കണ്ടുപിടിച്ച് രാവിലെ വണ്ടി വിട്ട് പോയതെന്നുള്ളത്. എന്ത് തന്നെയായാലും നമുക്ക് പറ്റിയ അബദ്ധം ആരോടും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ചിങ്ങ് പോകുന്നു. പോകുന്ന വഴിക്ക് നോക്കിക്കേ ബൈക്ക് റാലിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇവിടെ ഞാൻ അധികം അങ്ങനെ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ബൈക്ക് തന്നെ വളരെ റെയറായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ടു പെറുക്കി പിന്നെ വീട്ടിലോട്ടിങ്ങനെ എത്താറായി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും പുറത്തിറങ്ങിയതല്ലേ, എന്നാൽ ഐസ്ക്രീമൊക്കെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല കാര്യമായിട്ട് കുറേ ഐസ്ക്രീമൊക്കെ കിട്ടി കേട്ടോ. നല്ല നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് കുറേ ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം നമ്മളെന്ത് ചെയ്തു, അത് തൊട്ടടുത്തുള്ള, ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നുമല്ല, എന്നാൽ പോലും ഈ ഐസ്ക്രീം കടയുടെ അടുത്തൊരു പാർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ പാർക്കിലോട്ട് എന്നാൽ വണ്ടി വിട്ടേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒട്ടും നോക്കി നിന്നില്ല, ആ പാർക്കിലെത്തി. ആ പാർക്കിലെത്തിയപ്പോഴും അവിടെയും വലിയ ആളൊന്നുമില്ല, ഞായറാഴ്ചയാണല്ലോ. പിന്നെ അവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ അങ്ങ് കഴിച്ചു. ബായ്.